നിലവിൽ ഉക്രൈനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യ ഉക്രൈന് മാത്രമല്ല ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും തലവേദനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇതിനെ പ്രതിരോധിക്കാനായി റഷ്യക്ക് നേർ കടുത്ത ആക്രമണത്തിന് ഒരുങ്ങുകയാണ് നാറ്റോ സഖ്യം. റഷ്യ റഷ്യയുടെ അടുത്ത് കിടക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളായ പോളണ്ടിലും റുമേനിയയിലേക്കുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡ്രോൺ അയച്ചും വിമാനങ്ങൾ പറത്തിയുമൊക്കെ നടത്തുന്ന ആ നീക്കങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ബാൾട്ടിക് കടലിൽ നിർണായകമായ കേബിൾ ശൃംഖല റഷ്യയുടെ കപ്പലുകൾ മുറിച്ചു നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ സ്ഫോടനം നടത്താനായിട്ട് റഷ്യ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതായത് ഉക്രൈനിൽ ഒതുങ്ങില്ല പുടിന്റെ ഈ ഒരു യുദ്ധം എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റു രാജ്യങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പുടിൻ നടത്തുകയാണ്. ഇതിനെതിരെ തിരിച്ചടിക്കാതെ മാർഗമില്ല എന്ന് നാറ്റോയുടെ കമാൻഡർ അഡ്മിറൽ ജുസപ്പെ കാക്കോ ഡോഗൈൻ പറയുന്നു. അദ്ദേഹം പറയുന്നത് റഷ്യ കൂടുതൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് റഷ്യക്കെതിരെ മാരകമായ ഒരു ഒരു യുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കണം, ഒരു തിരിച്ചടി നൽകിയേ മതിയാകൂ എന്നാണ്. എന്നാൽ ഈ മുന്നറിയിപ്പ് റഷ്യ ചൊടിപ്പിച്ചിട്ടുണ്ട്. റഷ്യ പറയുന്നത് തങ്ങളോട് ഏറ്റുമുട്ടാൻ വരുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം, അതിന്റെ പ്രത്യാഘാതം എന്തെന്ന് പങ്കെടുക്കുന്ന ഓരോ രാജ്യങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ടെന്നും റഷ്യ പറയുന്നു. തങ്ങൾ സദാസമയവും യുദ്ധത്തിന് തയ്യാറായിരിക്കുന്ന ഒരു രാജ്യമാണെന്ന് കൂടി പുടിൻ പറയുമ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധം തീരുമോ അതോ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാവുകയാണ്. ഏതായാലും ഉടനൊന്നും ഈ യുദ്ധവും ഇല്ലെങ്കിൽ ഈ ഏറ്റുമുട്ടലും മറ്റ് സൈബർ ആക്രമണങ്ങളും ഒന്നും തന്നെ നിലയ്ക്കുന്ന മട്ടില്ല. News desk news India Malayalam.